ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Rish_Vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു കാശ്മീരിലേക്ക്. അപ്പോൾ ആ യാത്രയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നമ്മൾ ഈ പോയ യാത്രയെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പോയിട്ടുള്ള ചിലവ്, നമുക്ക് വേണ്ടി വന്ന ആവശ്യങ്ങൾ, യാത്രയുടെ വിവരണം, അതുപോലെ നമ്മൾ കണ്ട കാഴ്ചകളെല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ യാതൊരുവിധ മുൻപരിചയമോ കാര്യങ്ങളൊന്നും അറിയാണ്ട് പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു. ഇടിയൊക്കെ പെട്ടെന്ന് ഗൈസ്. അപ്പോൾ പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു ഈ കാശ്മീരിലേക്കുള്ള യാത്ര. അപ്പോൾ ഈ യാത്രയെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഈ വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പോഴുള്ള ടിക്കറ്റ്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണ്ട, എന്തൊക്കെ വേണം, എന്തൊക്കെ മുൻകൂട്ടി ചെയ്യണം, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്താ പറയുക, നിങ്ങൾക്കൊരു വീഡിയോ കാണുമ്പോൾ എത്രത്തോളം ഒരു വീഡിയോയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും, അല്ലെങ്കിൽ ചിരിച്ച്, അല്ലെങ്കിൽ ഊക്കലുകൾ എല്ലാം കൊണ്ടും നിറച്ചൊരു വീഡിയോ ആയിരിക്കും നമ്മൾ ഈ വ്ളോഗിൽ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് നിങ്ങൾക്കൊരു ഓഫർ തരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെയിനായിട്ടൊരു നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരാൾ ഏത് സമയം കണ്ണാട ഇട്ടിട്ടായിരിക്കും, അയാൾ എപ്പോഴാണ് കണ്ണാട ഊരണേ, അല്ലെങ്കിൽ കണ്ണാട ഇല്ലാണ്ട് അയാളെ കാണുന്നത്, ആ സമയം നിങ്ങൾ നോട്ട് ചെയ്ത് പറയണമെങ്കിൽ അവർക്കൊരു നൂറ് രൂപ വെച്ച് നമ്മൾ തരുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോയിൽ ഒരാൾ ഫുൾ ടൈം ആറ്റിറ്റ്യൂഡ് ആണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ അത് ആറ്റിറ്റ്യൂഡാണോ എന്താണോ, എന്തുകൊണ്ടാണ് അയാൾ എപ്പോഴും ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന ആൾക്ക് ഇരുന്നൂറ് രൂപ തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്തായാലും ചിരിച്ച് ഒരു വഴിയാവാനും നിങ്ങൾക്ക് എല്ലാ വിവരം, ഒരു യാത്രയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കിട്ടാനുള്ളൊരു അടിപൊളി വ്ളോഗായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ്.
ചാർജർ വെച്ചില്ലേ ഇതില്?
അപ്പൊ പോട്ടെട്ടാ,
അപ്പൊ കിടച്ചിട്ട് വരാം.
ബൈ. പോട്ടെ പോട്ടെ.
വരുമ്പോ ഒരു കാശ്മീർ കുട്ടി
അപ്പൊ നമ്മള് നേരെ പോണത് തൃശ്ശൂർക്കാണ്.
വളയോ? ഹലോ ഗൈസ്,
സെറ്റല്ലേ? സെറ്റ് ഗൈസ്, നമ്മള് എല്ലാരും കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
കുഞ്ചൂസ് എത്തി.
മുത്ത മറ്റോ അതാ ന്യൂട്ടെല്ല വേണമെന്ന് പറഞ്ഞിട്ട് പോകണ്ടേ. ഓനക്ക് പീനട്ട് ബട്ടർ സീനാണ്.
ഞാൻ ഞാൻ വരുമ്പോ ഇരുപത് കിലോ കൂടിട്ടാ.
അതല്ല പീനട്ട് ബട്ടർ ഇങ്ങനെ ഞാൻ കഴിച്ച ഛർദിക്കുന്നൊക്കെ.
ഇല്ലേ?
ഇല്ല ഇല്ല, ന്യൂട്ടെല്ല കിട്ടിയില്ലട്ടാ, ചെക്കൻ വരുന്നുണ്ട്.
ആറേകാലല്ലേ ട്രെയിൻ കാണിക്കണേ?
ആ
ചാവടി എന്നാ
ചായ കുടിച്ചോ, ചായ കുടിച്ചോ. ന്യൂട്ടെല്ല കിട്ടിയ മുത്തേ? കിട്ടിയാ കിട്ടിയാ കിട്ടിയാ? കിട്ടിയില്ല. അത് സാറില്ല, കിട്ടൂട്ടാ. നമുക്കെല്ലാം എടുക്കാം.
ഇല്ല, വണ്ടിയാണ് എടുത്തോണ്ട് നടന്നു പോവാ.
ഓക്കെ ബോസ.
എന്താ വേണ്ടത്?
ഞാൻ പ്രിപ്പയർ ചെയ്യും ഇപ്പൊ വീട്ടിൽ ചെന്നിട്ട്.
ശരി ശരി, ഓക്കെ ഓക്കെ, അപ്പൊ ബൈ, ഞാൻ വിളിക്കാം. കവർ റേറ്റ് ഒക്കെ.
അതല്ല കവറ് നോക്ക്, ചെക്കനെ വാങ്ങിച്ചു വെച്ചാണ്. ഒരു രണ്ട് കിലോ പഴമുണ്ട്.
ആ
പിടിച്ച് നടക്കണ ആൾക്കാരൊക്കെ നോക്കണ.
ട്രിപ്പ് ട്രിപ്പിന് പോകാണ് സഞ്ചിയിലൊക്കെ.
ടോയ്ലറ്റ് വേണം, ടോയ്ലറ്റ്.
ഞാനുണ്ട് രണ്ട്, ഇന്ത്യയിലുണ്ട് രണ്ട് സഞ്ചി. ഇതെന്തിനെത്ര അധികോ?
Secret of energy.
Guys, നമ്മളെ ട്രെയിൻ വന്നിരിക്കാണ്. ഇതന്നല്ലേ നമ്മളെ ട്രെയിന്? അപ്പോ ഹലോ വായിച്ചോ ഗൈസ്, നമ്മളെ ട്രെയിൻ വന്നിരിക്കാണ്. നമ്മള് തൃശ്ശൂരാണ് ഇപ്പൊ ഉള്ളത്. തൃശ്ശൂർ നേരെ ഡൽഹിക്കുള്ള ട്രെയിനാണിത്. ഇതെല്ലാരും നമ്മളെ കൂടെ. അനസ നമ്പർ നോക്കിക്കോടാ. കേറിക്കോ കേറിക്കോ.
അപ്പോ പോയിട്ട് വരാം.
ഗൈസ്, നമ്മളെ ട്രെയിൻ പുറപ്പെട്ട് നമ്മള് തൃശ്ശൂരിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. നമ്മളിവിടുന്ന് കയറിയത് അഞ്ച് നാല്പത്തഞ്ചിനുള്ള ട്രെയിനാണ്. നമ്മ നേരെ പോണത് ഡൽഹിക്കാണ്. നമ്മള് ഇന്ന് ഇരുപത്തി ഏഴാം തീയതി ഫെബ്രുവരിയാണ്. നമ്മള് മുത്തേ സീനൊക്കെ അല്ലേ സെക്കൻഡ് നിസ്കരിച്ചാ കഴിഞ്ഞാ?
ആ ബാക്കി പറഞ്ഞോ.
ഓക്കെ, ഇരുപത്തി ഏഴാം തീയതി ഫെബ്രുവരിയാണ് നമ്മൾ കയറിയിട്ടുള്ളത്. നമ്മള് അവിടെ ഡൽഹിയിൽ ഇരുപത്തി ഒൻപതാം തീയതി ഒരു ഉച്ചക്കല്ലേ ഉച്ചക്കല്ലേ എത്താ ആ രണ്ടര സമയത്തും.
ആ ഉച്ചക്ക് രണ്ടര മൂന്ന് മണിയോ?
അപ്പോ ബാക്കിയുള്ള വിശേഷങ്ങൾ അപ്പൊ കാണാം. ഗൈസ്, ഞങ്ങൾ കയറിയ ട്രെയിനിന്റെ അവസ്ഥ ഇതാണ്. അപ്പൊ എല്ലാരും കണ്ടോ. ഇവനെന്തിനാ വന്നുള്ളേ രാത്രി?
അണ്ടവരാണ് അണ്ടവരാണ്.
കിട്ടി കിട്ടി.
പ്രതികരിക്കാനുള്ള ശക്തിയില്ല, ഇട്ടേക്ക് പ്രതികരിച്ചതായി.
ഇയാളെന്നെ വിളിച്ചിട്ട് നിന്റെ കൂടെ താജ്മഹൽ കാണാൻ പോയി. ലൈവ് ഇടത്തില്ല.
ഞാനില്ലേ കാണാറുത്.
മൊണ്ണറിയില്ല ഇംഗ്ലീഷ് ഹിന്ദി
എന്ത് കേക്കണ ഇംഗ്ലീഷിൽ ഞാനാണ്.
സംസാരിക്കണേക്കോ അളിയ അളിയ സംസാരിക്കണേക്കോ ഇംഗ്ലീഷിന്റെ അഞ്ച അതല്ലേ ഒരാൾ ഹിന്ദി സംസാരിക്കുക, അയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. പിന്നെ ഇംഗ്ലീഷ് സംസാരിച്ചോണ്ടായത് എന്നിട്ട് അയാളോട് ഇംഗ്ലീഷ് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. ക്യാ ഗോയിങ് ടു
ക്യാ ഗോയിങ് ക്യാ ഗോയിങ്
മറ്റേ നേരെ കിടക്കണ ഒരു
പറഞ്ഞു കേട്ടില്ലേ ഇത്? അവിടെ നമ്മളെ മിൻസാർ പറയുന്നത് കണ്ടെത്തി. അതെ, അങ്ങനെ തേജാവെന്ന് പറയും. അയ്യോ,
ഈ മോനിതെന്തത് കത്തല്ലടാ, ഈ കാശ്മീരൊക്കെ കത്തിക്കോ.
കാശ്മീർ എത്തട്ടെ, ബാക്കി നമുക്ക് അവിടെ കാണാം.
അപ്പോൾ ഗൈസ്, ട്രെയിനിലെ വിശേഷങ്ങൾ കൂടുതൽ കാണിക്കില്ല. നമ്മളിങ്ങനെ പാട്ടും അടിച്ച് പൊളിച്ചൊക്കെ ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ട്രെയിനിലെ വിശേഷം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വേണ്ടത് രണ്ട് ദിവസം പിടിച്ചിരിക്കാനുള്ള ഫുഡാണ്. അപ്പോൾ ഫുഡ് നമ്മൾ മെയിനായിട്ട് കരുതുക. എന്തെങ്കിലും പഴം, ബ്രെഡ്, പീനട്ട് ബട്ടർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതുക. രണ്ട് ദിവസം എങ്ങനെയൊക്കെ പിടിച്ചിരിക്കാം. കാരണം ട്രെയിനിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പണി കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പരമാവധി അത് ശ്രദ്ധിക്കുക. പിന്നെ വിശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഉറങ്ങി തീർക്കണം. നമ്മൾ ഡൽഹിക്ക് എത്തണം. ഇതാ നമ്മൾ ഡൽഹിക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഓക്കെ അങ്ങനെ ഞങ്ങള് ന്യൂഡൽഹി എത്തിയിരിക്കുകയാണ്. ഇവരെവിടെ? നമ്മളെ കൂടെ വന്നവരെവിടാ? അവരെവിടെ പോയി? ആ ഇവിടെ ഉണ്ട്.
അപ്പൊ നമ്മൾ തിരിക്കുകയാണ്.
നമ്മളിപ്പോ ഡൽഹി എത്തിയിട്ടുണ്ട്.
വാടാ വാടാ വാടാ.
ഡൽഹി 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 ഡൽഹി.
ദേ നമ്മള് പോവണേ.
സുനിക, അങ്ങനെ നമ്മൾ എവിടെ എത്തി? ഡൽഹി എത്തി.
അപ്പോ മെട്രോ സ്റ്റേഷനിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് പോണത്.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ അവിടെ പോയിട്ട് എവിടേക്കാ പോണെന്ന് അറിയില്ല, എന്നിട്ട് അവിടെ നോക്കിയിട്ട് പോവാം.
എല്ലാരും കാണാം. നമ്മളിപ്പോ ന്യൂഡൽഹി എത്തിയിരിക്കുകയാണ്. മെട്രോ സ്റ്റേഷനിലാണ്. മെട്രോ കാണിച്ചോട്ടെ, മെട്രോ വരും, അത് ഓക്കെ. നമ്മള്
സ്റ്റേ പിന്നു സ്റ്റേ.
അഞ്ച് വാഴകളും ഒരു ബുദ്ധിശാലിയും.
Wow, nice cooling man. നമ്മളെ നാട്ടിൽ
പിടിച്ചോട്ടാ.
നമ്മ എവിടെ ഉള്ളത്? ഈ അത് ഈ വാഴ, ഇത് വേറൊരു വാഴ. ഇത് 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 നമ്മളെ മിസ്റ്റർ ഇന്ത്യ അല്ല മിസ്റ്റർ കേരള.
എത്ര നമ്മള്
Okay guys, next going to Karol Bagh market.
guys, അപ്പൊ നമ്മൾ
അത് മാത്രല്ല, വേറെ സ്പെഷ്യൽ ഉണ്ട്, ഭയങ്കര കളക്ഷൻസ് ഉണ്ട്. പിന്നെ എന്താ പറയാ, എന്താ ചെയ്യാനൊന്നറിയില്ല.
ആ അത് നമുക്ക് മനസ്സിലായി.
എടാ എന്തിനാടാ
ആരൊക്കെ നോക്കണം, ആരൊക്കെ.
ഗൈസ്? അപ്പൊ നമ്മളിവിടെ ഡൽഹിയിലെത്തി റൂം എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ജസ്റ്റ് ചേഞ്ച് ചെയ്യാനും ഫ്രഷ് ആവാനും അത് മാത്രം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ
ജസ്റ്റ് ഒരു ഹാഫ് അവറാണ് എടുത്തിട്ടുള്ളത്. ഭയങ്കര റേറ്റ് അല്ലേ എടുത്തു, ആയിരത്തി ഇരുന്നൂറ് ആയിരം ഒരാൾക്ക് തലക്കൊക്കെ വെച്ച് തരാണ്. അവസാനം നമുക്ക് നാനൂറ് രൂപ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് കരോൾബാഗ് മാർക്കറ്റിലാണ്. ഞങ്ങളെ കാശ്മീരിലേക്കുള്ള ഒട്ടുമിക്ക പർച്ചേസിങ് എല്ലാം ഇവിടെ നിന്നാണ് നടന്നത്. ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകേണ്ടത് ഉധംപൂരിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഡൽഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. നേരെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് നേരെ പോകേണ്ടത് ഉധംപൂരിലേക്കാണ്. ഉധംപൂരിലേക്കുള്ള യാത്ര ഞങ്ങൾ തിരിക്കുന്നത് ഒരു ഒമ്പതരക്കാണ്. ഇവിടുന്ന് ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട് ഉധംപൂരിലേക്ക്.
ഇന്നത്തെ ഫുഡില്ലേ എന്താ അവസ്ഥ ബിനോ? കുഴപ്പമില്ല, കുഴപ്പമില്ലടാ. ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചിട്ടില്ല. എന്താ അടിപൊളിയാ ആഷിഫ? കുഴപ്പമില്ല എന്നല്ലേ പറയണേ? എങ്ങനെയുണ്ട്? നമ്മളിപ്പോ ഉധംപൂർ എത്തിയിരിക്കാണ്, ജമ്മു ഉധംപൂർ. നമ്മളിന്ന് ലക്ഷ്യസ്ഥാനം എന്ന് വെച്ചാൽ ശ്രീനഗറിലേക്കുള്ള യാത്രയാണ്.
എന്താണ് ശ്രീനഗറിലേക്ക് നമുക്ക് പല വഴിക്ക് പോവാം.
ശ്രീനഗറിലേക്ക് നമ്മൾ എങ്ങനെ പോവാൻ ഉദ്ദേശിക്കണ സാർ?
ബസ്സിന് പോവാം, ഷെയർ ടാക്സി പോവാം, അല്ലെങ്കിൽ പിന്നെ ക്യാബ് വിളിക്കാം.
നമ്മളെങ്ങനെ
ലിഫ്റ്റ് അടിക്കാൻ പറ്റുമോ? അല്ലടാ, നമ്മൾ ഇവിടുന്ന് നേരെ ഇവിടുന്ന് നേരെ ബനിയാലിക്കല്ലേ പോണത്?
ക്യാബ് വിളിക്കാം. ലിഫ്റ്റ് അടിക്കാൻ പറ്റുമോ? ഹിച്ച് ഹൈക്ക് ചെയ്യുന്ന ടാസ്കാ. നമ്മളിപ്പോ നമ്മള് പ്ലാൻ എന്താ വെച്ചാ
ബനിയാലിക്കല്ലേ? അല്ലേ?
ഇവിടെ നേരെ ബനിഹാൽ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ബനിയാല് Banihal share taxi okay.
Share taxi. ആ share taxi share taxi.
ബനിയാലിൽ നമ്മള് അത് അവിടെ പോയിട്ട് പറയാല്ലേ. ബനിയാലിൽ നമ്മൾ നേരെ പോയിട്ട് അവിടെ നിന്ന് ഒരു വൈകിട്ട് നാലര സമയം ഒരു ട്രെയിൻ ഉണ്ട്, നാല്പത്തഞ്ച് രൂപയോളം.
ബനിഹാലിന
ഏറ്റവും മനോഹരമായ ഒരു യാത്രയാണ്.
അല്ല, നമുക്ക് അതിന് മുമ്പത്തെ ട്രെയിൻ പിടിക്കണം, അത് വേണം.
അതെന്തിനാ മുമ്പത്തെ മുമ്പത്തെ ആ അതായത് മുമ്പത്തെ സമയത്തും ട്രെയിൻ ഉണ്ടല്ലേ?
അല്ലെങ്കിൽ ശ്രീനഗർ രാ- രാത്രി എത്തുക. രാത്രി എത്തിയിട്ട് ട്രെയിൻ ഉണ്ട്. നമ്മൾ ഏറ്റവും ഏർലി ആസ് പോസിബിൾ ആ ട്രെയിൻ പിടിക്കുക, നേരത്തെ അവിടെ എത്തുക, റൂം നമ്മൾ വിളിച്ച് സെറ്റ് ആക്കുക, പോവുക, അത്രേ ഉള്ളൂ.
എന്തായാലും ഏറ്റവും മനോഹരമായ ഒരു ട്രെയിൻ യാത്ര ആവും അത്.
ആ നമുക്ക്
ബിൻഷാറിന് നോക്കിയാ, ബിൻഷാറിന് ഇത് എന്ത് പറ്റി?
എമിനം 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 എമിനം.
ഫുഡ് കഴിക്കാണ്ടുള്ള ബുദ്ധിമുട്ടാ. ബാത്റൂമിൽ പോകാത്താണ് ബുദ്ധിമുട്ട്.
ഓ മാൻ,
നമ്മളപ്പോ ഇതെവിടെ എത്തിയിട്ടുള്ളത്?
ഇപ്പൊ നമ്മളെ അടുത്ത് ഇവിടെ എത്തിയിട്ട് അവര് പറയണ റേറ്റ് സെവൻ ഹൺഡ്രഡ് ഒക്കെയാണ് ഒരാൾക്ക്.
ആ പത്തോ ആ
നടപടിയാവണ കേസല്ല. നമ്മളടുത്തൊരു നമ്പർ ഉണ്ട് ട്രാവലർ. അപ്പൊ ആ നമ്പറിന് വിളിച്ചിട്ട് ഇപ്പൊ നമ്മളെ കൂടെ ഇവിടെ മലപ്പുറത്തുള്ളവർ കൂടിയിട്ടുണ്ട്.
അതൊക്കെ
അപ്പൊ പത്താൾക്കാരുണ്ട്. അപ്പൊ പത്താൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് എത്ര രൂപ നോക്കാം. ട്രാവലർ നമ്പർ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കുറവാണെങ്കിൽ നമുക്ക് അതിൽ പോവാം. അതിപ്പോ ഏറ്റവും നല്ല നടപടി.
ഓക്കെ.
മെയിൻ മെയിൻ കാര്യം നല്ല വിശക്കുണ്ട്, ആദ്യം നോക്കാം നമുക്ക്. ഓക്കെ, ഫുഡ് മുഖ്യം മിക്കില്ലേ?
ആദ്യം ഫുഡ്, എന്നിട്ട് മതി വേറെന്തോ.
ഫുഡ് മുഖ്യം.
സിം എടുക്കല്ലേ? ഞാൻ സിം എടുക്കട്ടെ?
നാനൂറ് നാനൂറല്ലേ?
നാനൂറാണെങ്കിൽ മുന്നൂറ് രൂപ തുടങ്ങണം.
ആ ഞാൻ സിം എടുക്കണ്ട,
ഒരു ആരൊരാൾ സിം എടുത്ത് ഈ നമ്പർക്ക് വിളിച്ചാൽ മതി.
ഞാൻ എടുക്കാം, ഞാൻ സിം എടുക്കട്ടെ.
രണ്ടാള് ആ നോക്കിയാ രണ്ടാള്
നമ്മ രണ്ടാളും ഹോസ്പിറ്റൽ.
ആറാളില്ലേ?
രണ്ടാള്
ഓക്കെ, അപ്പൊ നമ്മൾ സിം എടുക്കാൻ പോണ ഗൈസ്, സിം എടുക്കാൻ പോണ.
ഒരാള് നൂറ്റമ്പത് നൂറ്റമ്പത്.
എനിക്ക് എന്താണ് ട്രിപ്പിനെ പറ്റി പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. തണുത്ത് മരവിച്ച് നിൽക്കാൻ നോക്ക്.
തണുത്ത് കുറച്ച് നിൽക്കത്തറ.
हाँ ना भाई अभी मेरा सिम वी आई है, वो पोर्ट करने का.
सिम वर्क है इधर?
हाँ.
सिम वर्क कर रहा है।
हाँ.
उससे पहले एक सिम और लिया था।
हाँ, उसका आदमी है, सेम है, सेम गैंग है। आओ गया, आओ बस में।
ഒന്ന് കാണിക്കണ്ടേ?
പറ്റില്ല.
ഞനക്ക് രണ്ട് സിം എടുക്കാട്ടോ.
ഒന്ന് കാണിക്കണ്ടേ?
പതിനഞ്ച് വയസ്സ് വരെ എന്നിട്ട് മുതുക്ക മുതുക്കിയില്ലത്.
പഴയ ഫോട്ടോ.
ഞനക്ക് സിം കിട്ടൂല.
പുതുക്കില്ല സിമ്മില്ലട്ടാ
ഈ നമ്പറിലാണ് ഇരിക്കണത് ഫോട്ടോ.
മനസ്സിൽ നോക്കി
ഗൈസ്. ആ സിം കാർഡ് ആധാർ കാർഡ് എന്നാണ് പറഞ്ഞത്.
ഇതൊക്കെ ഈ ഇതൊക്കെ ഈ മാറ്റിയപ്പോ ഉള്ള ഒരു ഫോട്ടോ ആണ്. മറ്റേ ഫോട്ടോ ആണ് വലിയത്.
അല്ല, മറ്റേ ബംഗാളി മറ്റേ ഉണ്ട്, അതുണ്ട്. രണ്ടായിരം എന്തായാലും കുറച്ച് കൊടുക്കുള്ളൂ മറ്റേത്.
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട് ഫോട്ടോ ഉണ്ട്. നമ്മളെ പണിയാണ്ട് അമ്മ അങ്ങോട്ട് പണിയില്ല.
ആഹാ.
അതിന് സൗണ്ട് പറഞ്ഞു, സൗണ്ട് പറഞ്ഞ നമ്മള് സാഹചര്യം വരുമ്പോ മാസവും സാഹചര്യം കുറയും, മാസം കുറയും.
നിനക്ക് എന്തേലൊക്കെ കൊടുക്ക്, എന്തേലൊക്കെ കൊടുക്ക്.
ഇതെന്തല്ല ഇതെന്തല്ല കണ്ണാട ഇട്ടിട്ട്, ഇതെന്ത് ഈ കണ്ണാട ഇട്ടിട്ട്?
അത് പിന്നെ കണ്ടാട്ടെന്ത് പ്രൊട്ടക്ട്.
അല്ലതിന്റെ ആയിരത്തി അഞ്ഞൂറിന്റെ കണ്ണാടല്ലേ എന്റെ കണ്ണാട? ആയിരത്തി അഞ്ഞൂറിന്റെ.
ആ വെറുതെ പറഞ്ഞ ഇരുന്നൂറ് രൂപ മേടിച്ചിട്ടേ ഞാനും കൂടെ ഉണ്ടായിരുന്നു.
അതന്നെ പിന്നെ ആയിരത്തി അഞ്ഞൂറിന്റെ കണ്ണാട
എന്നിട്ട് ഇരുന്നൂറ് രൂപ സാധനം
അതൊക്കെ ഓക്കെ. നിനക്ക് എന്തേലൊക്കെ പറയും മാസം ഇട്ടിക്കാട്ടെ.
അല്ലേ അവനെ കണ്ടറിഞ്ഞൂടെ?
അവർക്ക് ബാത്റൂമിൽ ഇന്നലെ ബാത്റൂമിൽ വേണ്ടിട്ടൊക്കെ
ബാത്റൂമിൽ കളിയാക്കാൻ പാടില്ല. അത് ഏത് സാഹചര്യത്തിൽ പോകേണ്ട ഒരു സംഭവമാണ്. ഇത് മാത്രം കളിയാക്കാൻ സിമ്മില്ലാണ്ട് നിനക്ക് പറ്റില്ല.
എന്റെ മോന്ത
പുള്ളി ജാതി ആക്ടിങ്. അമ്മ സിം എടുത്തോണ്ടിരിക്കണം.
എന്താ ഹിന്ദി പറയണ? ഇന്ത്യ അറിയാത്തോണ്ടാകെ പെട്ടിട്ടല്ലേ പറയാലോ.
ബ്രോ, നിനക്ക് ഹിന്ദി അറിയാത്തുള്ളൂ, ഞങ്ങക്ക് ഹിന്ദി അറിയാം.
ആ, വലിയ ഇന്ത്യ കണ്ടിട്ടുണ്ട്. ആകെ എറണാകുളം അത് ലോക്കൽ ഇന്ത്യയാണ്.
അതിന് ഹിന്ദി അറിയാതെ ആരാ പറഞ്ഞേ?
അല്ല ലോക്കൽ ഇന്ത്യ
അതുമില്ല, എന്നെ സംസാരിക്കലുണ്ട്, അതിന് ഹിന്ദി ആയിട്ടാ.
അതന്നെ പറഞ്ഞേ, ലോക്കൽ ഇന്ത്യന്ന്.
ഇജ്ജ് നിന്റെ പറഞ്ഞ ഇജ്ജ് പറഞ്ഞ കേട്ടേനി. ആ എന്നിട്ട് എങ്ങനെയൊക്കെ
അല്ലോ,
ഇജ്ജ് പറഞ്ഞ
പിന്നെ
ആ ബംഗാളിലെ ഇടിയായത് ഓ വിഷയായിരുന്നിട്ടാ.
കേട്ടിപ്പേനി.
പണ്ടാറം ഇന്ത്യ അറിയാത്ത ആകെ കുടുങ്ങി.
അളിയ ടെൻഷൻ വരുമ്പോ പല ഹിന്ദിയും വരും.
ബിനി ബിനു ഇങ്ങനൊക്കെ പണ്ടാറം ഇന്ത്യ അറിയാണ്ട് വില ഒന്നും കൊടുക്കരുതെന്നൊക്കെ.
പിന്നെ എനിക്ക് ഹിന്ദി അറിയാം.
അവിടെ എത്തിയിട്ട് സെറ്റ് ചെയ്യും. അവിടെ എത്തിയിട്ട് സെറ്റ് ചെയ്യും.
ശ്രീനഗറിലെത്തിയിട്ട് നോക്കാം.
നമ്മള് എന്തിനാന്നുള്ളത് അടിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നമ്മൾ കാശ്മീരിലേക്ക് യാത്ര പോകുമ്പോൾ നമ്മുടെ സിമ്മ് പോസ്റ്റ് പെയ്ഡ് ആക്കാൻ ശ്രമിക്കുക. നാട്ടിൽ നിന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ, മുൻകൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരമായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് സിം എടുക്കാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ആധാർ കാർഡ് പ്രൂഫ് കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് സിം എടുക്കാം. പോസ്റ്റ് പെയ്ഡായിട്ട് നമുക്ക് ജിയോ ഏത് സിം വേണമെങ്കിലും എടുക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ അവിടെ ജിയോ ഒക്കെ ആയിരിക്കും നല്ലത്. ഞങ്ങൾ അവിടെ നിന്ന് രണ്ട് ജിയോ സിമ്മാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ അത് ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ അതാരും മറക്കാൻ നിൽക്കണ്ട. നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അവിടെ പോയ നെറ്റ് കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ നമ്മുടെ സിമ്മ് പോസ്റ്റ് വേർഡ് ആക്കുക, അല്ലെങ്കിൽ പുതിയ സിം എടുക്കുക.
Gulmarg, Sonamarg, Pahalgam.
Sonamarg, Pahalgam.
എനിക്ക് ഹിന്ദി നെയ്മാലു
സിബില്ലേ?
പോക്കറ്റിന് സിബ് ഉണ്ടാന്നാണോ?
ഇവിടുത്തെ എല്ലാരും ഒരുവിധം മലയാളം പഠിച്ചു.
ഒരാളെ ബുക്ക് കാലെടുക്കിച്ച്.
അവിടെ ഹോട്ടലിൽ പോണം, ബാത്റൂമിൽ പോണം, അത് കഴിഞ്ഞ ചെക്കൻ സെറ്റാണ്.
हेलो, बस दो दो त्रै मिनट दो, मैं खाली ऑर्डर लाना इत्थे नेट नहीं चलदा है।
ആ നേരെ കാണുമ്പോ പേടിയാണ്.
मिगी पता कन्नै मैं इत्थे नेट नहीं चलदा, तां गै अ'ऊं ज्वाइन नहीं करा ना।
Six five five eight eight two. നമുക്കങ്ങ് ഉധംപൂരിലുണ്ടാ പിടി.
അല്ല പിന്നെ എന്താ കഥ പറയേ.
ഇത് ഇവന്മാര് എത്ര നമുക്ക് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എണ്ണൂറൊക്കെയാണ് പറയണേ.
ആ
रिचार्ज
ഏ നമ്മ
നമ്മ പോണത്
अभी करेगा।
പോണ വെറും നാനൂറ് രൂപ.
Only four hundred, same four hundred.
അത് ഇനിയും വേണേ നമ്മ കുറക്കും.
ആ
പക്ഷെ നമുക്ക് പിടിയുണ്ട് ഇവിടെ. ടാക്സി വരും, ടാക്സി വരുമ്പോ എടുത്തോ. ഈ വാഹനം എടുത്താ എനിക്ക് പിന്നെ മോട്ടോ ഡയലോഗ് പറയണ്ടേ.
ആ ചെക്കന്മാർ സെറ്റ് ചെയ്താട്ടാ. ഈ ഈ വാഴല്ല, ഈ വാഴല്ല, ആ ചെക്കന്മാർ സെറ്റ് ചെയ്താ.
എടുത്തേ ഇങ്ങനെ കണ്ണാട ഉറക്കടാ, ഈ കോണ്ടാക്ട് വെക്കടാ, കരയടാ, കണ്ണി എന്തിനു വെള്ളവര്, കണ്ണി എന്തിനു വെള്ളവര്. നോക്കിയേ, ആരും നഷ്ടപ്പെട്ടു പോയൊരു വേദന എന്റെ മുഖത്തുണ്ട്. എപ്പോഴും അതുണ്ട്. കരയില്ല കരയില്ല കരയില്ല. ഇത് ഇത് വെച്ചോട്ടാ മോനിങ്ങനെ കരയല്ലട്ടാ എപ്പോഴും.
മതിയാ?
ഞാൻ കന്നഡ തരുമോ? കണ്ണിന്റെ പ്രൊട്ടക്ഷൻ.
അതൊക്കെ നോക്കിയാ പോരു പോരു വെയിറ്റ്. വേണ്ട തുമ്മലൊന്നാ മുഖത്തേക്ക് കയറ്റി. Kashmir
അപ്പൊ നമ്മൾ നാന്നൂറ് റുപ്യ ഇവരെ മുന്നിൽ കൂടെ തന്നെ കേറൂട്ടാ.
പാട്ട് പാടാൻ ഇങ്ങനെ ഈ ഒരു കുട്ടി വന്നിട്ട് യേശുദാസിന്റെ പാട്ട് പാടുമ്പോ യേശുദാസിന്റെ പാട്ട് പാടുമ്പോ
ഇതാ പട്ടാള വണ്ടി, പട്ടാള വണ്ടി, മിലിറ്ററി മിലിറ്ററി വണ്ടി, പട്ടാള വണ്ടി. ഏ പട്ടാള വണ്ടി ടാറ്റ കൊടുക്ക്. പട്ടാള വണ്ടി, പട്ടാള വണ്ടി.
എന്റെ ഫോണിക്ക് അടുത്തൊരു സിം ജിയോ ആണല്ലോ. അവിടെ അത് എടുക്കാൻ പറ്റണോടാ.
ഇത് നമ്മള് മലപ്പുറത്ത് കണ്ടിട്ട് ടീംസ് ഉണ്ട്, മലപ്പുറത്തെ ടീംസ് ആണ്.
മുത്തേ
ഇതെന്റെ പുത്തൻ പുതിയ സിം
ഇതെന്റെ
ആ പാക്കേജ് നോക്കിയല്ലോ.
പാക്കേജ് സെറ്റ് നാലായിരം റുപ്യക്ക് നോക്കാം.
ഇന്ത്യൻ റാഷ് എന്തിനടാ?
പൈസ നമുക്കൊരു വിഷയമല്ലേ.
സെറ്റ് ചെയ്തിട്ട് വീണ്ടും ആഡ് ചെയ്യണം കേട്ടോ.
ഏ
ഒരാ ഈ മുന്നിനും പറഞ്ഞതിനൊക്കെ ഇങ്ങനെ വ്ളോഗ് ചെയ്യണ ആവശ്യമുണ്ടോ?
എന്തൊക്കെ ഒരു ഡീറ്റെയിൽ അല്ലേ ഞാൻ.
നിങ്ങളൊന്നും ഇത് കാണരുത് കേട്ടോ, നിങ്ങളുടെ സമയം കളയരുത്.
ഏ അവൻ എന്തോ പറയണ്ട് പാക്കേജ് എടുക്കണം പാക്കേജ്.
എനിക്ക് അത്ര പറയാന്നുള്ളൂ.
ഈ എന്തിനാ അങ്ങനെ വിഷമിക്കണേ? ഈ ഊരെ സാധനം ഊരെ.
ഏഹ് പാക്കേജ് എടുത്തിട്ട്
ഈ ദൂരെ
ഗൈസ് അപ്പൊ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. ഇത് എത്ര രൂപ പറഞ്ഞിട്ടുള്ള ബസ്സിന് പെർ ഹെഡ്? ഏ മുപ്പതോ?
മുപ്പത് മുപ്പത്.
മുപ്പത് റുപ്യ.
ആ എല്ലാരും കേറി എല്ലാരും കേറി.
നമ്മള് വിചാരിക്കെത്തി, നമ്മള് ജയിച്ചു. അവസാനം അവസാ അവസാനം നാന്നൂറിലേക്ക് എത്തി.
എഴുന്നൂറ് നാന്നൂറിക്കത്തില്ലേ?
പന്നികൾക്ക് താഴെ പറയുന്നത് നമുക്ക് കയ്യിൽ പോയിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത യാത്ര ഈ വണ്ടിയിലായിരിക്കും. ബനിയാലിലേക്കുള്ള യാത്ര നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. നമ്മൾ നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വണ്ടികൾ മാറി മാറി കയറേണ്ടി വരും. നമുക്ക് അതിനൊത്ത് ചിലവുണ്ടാവും. അപ്പോൾ ഇവർ പറയുന്ന റേറ്റിനൊന്നും ഒരാൾ തലയാട്ടാൻ നിൽക്കണ്ട. നമ്മളൊരു പ്രൈസ് നമ്മളെ മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പ്രൈസിനൊത്തിട്ട് നമ്മൾ ബാർഗെയിൻ ചെയ്യുക. എത്രത്തോളം ബാർഗെയിൻ ചെയ്യുന്നു അത്രത്തോളം നമുക്ക് പൈസ കുറഞ്ഞ എന്തായാലും കിട്ടും. അത് ഉറപ്പാണ്. അത് ഞങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയതിനെക്കാട്ടി നിങ്ങൾക്ക് അത് കുറവായിട്ട് കിട്ടും. ബാർഗെയിൻ ചെയ്യുന്നിടത്ത് ഇരിക്കണം അതിൻ്റെ കാര്യം. ഓക്കെ ഗൈസ്, ഒരു പത്ത് കിലോമീറ്റർ സെയിം ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് പോണേ. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലേ അല്ലേ?
പിന്നല്ല.
ഗൈസ്, ഇതാണ് യാത്രയുടെ എക്സ്പീരിയൻസ്. ഓക്കെ, മഴ പെയ്യുന്നുണ്ട് കേട്ടാ, മഴ പെയ്യുന്നുണ്ട്. അത് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഏതാ ലുക്കില്ലേ? ചെറുങ്ങനെ മഴ പൊടിയുണ്ട്. റോഡാകെ ചെളിയിൽ മുങ്ങിക്കണ്, കാണാൻ പറ്റുന്നുണ്ടോ യാത്ര? ആഹാ, നമ്മളെ മിനു മിനു ഷർട്ടൂരടാ, ഷർട്ടൂരിയ മാത്രം മതി. പത്ത് മിനിറ്റാണ് വന്നിട്ടുള്ള ഫുഡ് അടിക്കാൻ. എടാ വാ, വേഗം വാടാ, വേഗം വാടാ. ഇതവിടെ നമ്മ ഇതാ, ഇതാ, നല്ല വ്യൂ ഉണ്ട് ഇവിടെ കേട്ടാ. വെറും പത്ത് മിനിറ്റാണ് നമുക്ക് ഫുഡ് അടിക്കാൻ തന്നിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് എത്താന് കുറച്ച് ടൈം എടുക്കും എന്തായാലും. മനോഹരമായ ഒരു ടോയ്ലറ്റും ഇത്രയും വ്യൂ. ആ എന്റെ മോനെ, ഏതാ രസം. ഇതൊരു ഒന്നൊന്നര വ്യൂ ആണ് കേട്ടോ, രക്ഷല.
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോണ്. ഫുഡ് ഫുഡ് എല്ലാവർക്കും എല്ലാവർക്കും എന്താ ഓർഡർ ചെയ്യണ? എന്താ ഓർഡർ ചെയ്യണ്?
എന്താടാ ബട്ടർ ചിക്കനും ബട്ടർ നാനും.
എന്താ ഓർഡർ ചെയ്യണത്? അതൊക്കെ ഉണ്ടാവും ഇവിടെ? ആ സാധനമൊക്കെ ഉണ്ടാ?
സാധനം അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറയും, റൊട്ടി ഉണ്ടാക്കാൻ പറയും.
ആ, അത്രേ ഉള്ളൂ.
അത് നോക്കാനുള്ളത് റൊട്ടി സർ, കശ്മീരി റൊട്ടി हो गया हमारे पास।
നോക്കിക്കോ.
റേറ്റ് പറയും. അതിന് കണ്ണാണെന്തിനാ?
ബട്ടർ ചിക്കൻ പിന്നെ
പിന്നെ പിന്നെ കാശ്മീർ റൊട്ടി.
ആ ഓക്കെ. അപ്പൊ that's all. Come on easy. അവര്
നമ്മളൊരിക്കലും എന്താ പറയാ സിഗരറ്റും കഞ്ചാവൊന്നും വലിക്കരുത്. നമ്മൾ പ്രകൃതിനെ വലിക്കണം ഇതേപോലെ.
എടുത്തടാ.
ഇരിക്കാ.
അതത്രേ ഉള്ളൂ.
ആംപ്ലേറ്റ് ഓംപ്ലേറ്റാ.
അവരവിടുന്ന് അവരെവിടുന്ന്
അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ സംഭവം കാർബ് റൈസ് ഇവിടെ എത്തി. പിന്നെ the protein source chicken. Yes, and finally we are going to eat, man.
അളിയാ കറി രസമുണ്ട്.
എപ്പോഴാണ് ജീവൻ വെക്കണത്? ഇതൊക്കെ കണ്ടപ്പോ അല്ലേ
ആ സത്യം സത്യം.
ഗൈസ്? നമ്മളപ്പോ ഉധംപൂരിൽ നിന്ന് ടാക്സി പിടിച്ചപ്പോ ബനിയാലിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ട്രെയിന് സമയം ഇപ്പോ ഒന്നര ആയിട്ടുണ്ടാവും, മൂന്ന് മണിക്കാന്നാ അറിയാം.
മൂന്ന് മണിക്ക് നമ്മുടെ മൂന്നേകാൽ.
അപ്പൊ ആ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഇവിടെ.
ഓ വിഷയം
മഴയും പെയ്യുണ്ട്, തണുപ്പുണ്ട്, ഗ്ലൗ വാങ്ങാനും പറഞ്ഞ് മൊത്തത്തിലെ അവസ്ഥ.
പണ്ടാറ ഗ്ലൗ.
ഗ്ലൗ വാങ്ങണം സത്യം.
ഓക്കെ, അപ്പൊ ശരി
അപ്പൊ ബനിയാല് കാണിച്ചോണ്ട്, ബനിയാലിന്റെ ഭംഗി കാണിച്ചു കൊടുക്കാം.
ഇതാട്ടാ,
ബനിയാല് കാണിച്ചു.
ഇതൊക്കെ അത്രേ ഉള്ളൂ.